നമസ്കാരം. informationMedia പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മെയ് മാസ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്നാണ് അവരുടെ അക്കൗണ്ടുകളിലെത്തുക? അതുപോലെ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പെൻഷൻ ഈ അടുത്ത കാലത്ത് മുടങ്ങിയ ആളുകൾ, അവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി informationMedia വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലും വാട്സപ്പ് ഗ്രൂപ്പിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കും. കഴിഞ്ഞ വർഷത്തെ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊരു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും അതുപോലെ തന്നെ ഈ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇരുപത്തിരണ്ടാം തീയതിന് മുമ്പായി തന്നെ അവരുടെ അക്കൗണ്ടുകളിലെത്തും. കൈകളിലെത്തുന്നത് ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പായി തന്നെ കൈകളിലെത്തുന്നതാണ്. എന്നാൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഈ വർഷങ്ങളിലോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അവസാനത്തിലോ പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ ആദ്യത്തേതും വളരെ ഇമ്പോർട്ടൻറ്റുമായ കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. നമുക്കറിയാം, ഇപ്പോൾ ആറ് ഏഴ് വർഷമായി സർക്കാർ കൊണ്ടുവന്നൊരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേരിൽ പെൻഷൻ ഒരുപാട് ആളുകൾ കൈപ്പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പെൻഷൻ അവരുടെ അക്കൗണ്ടിൽ വന്നതിന് ശേഷം അവരുടെ എ ടി എം കാർഡ് ഉപയോഗിച്ചും പണം എടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ പെൻഷൻ ഒരു ഒരു പഞ്ചായത്തിൽ നിന്ന് തന്നെ ഒരു പെൻഷനും മറ്റു പഞ്ചായത്തിൽ നിന്ന് വേറെ പെൻഷനും അങ്ങനെ ഒരുപാട് ഇതിൽ തട്ടിപ്പുകളുണ്ടായിരുന്നു. അതിനെല്ലാം തടയിടാൻ വേണ്ടിയാണ് സർക്കാർ പെൻഷൻ മസ്റ്ററിങ്ങുമായിട്ട് വന്നത്. സർക്കാരിൻ്റെ കണ്ടെത്തലുകൾ ശരിവെച്ചുകൊണ്ട് തന്നെ ഓരോ മസ്റ്ററിങ് കഴിയുമ്പോഴും എൺപത് ശതമാനമോ എൺപത് എൺപത്തഞ്ച് ശതമാനം വരെയുള്ള ആളുകൾ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കിയത്. അതായത് ഒരു വാർഡിൽ നൂറ് ആളുകളുണ്ടെങ്കിൽ വെറും എൺപത്തഞ്ച് ആളുകൾ മാത്രമാണ് പെൻഷന് അർഹതയുള്ളത്. അത് ഓരോ വർഷം കഴിയുമ്പോഴും അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്ന് എന്നിരുന്നാലും പെൻഷൻ ഈ മസ്റ്ററിങ്ങിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ഒരു വിഭാഗം ആളുകൾ. അതുപോലെ തന്നെ ആധാർ കാർഡിലെ പ്രശ്നങ്ങൾ മൂലം മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ആധാർ കാർഡിൽ ഇപ്പോൾ ഒരു തെറ്റ് തിരുത്തുക എന്ന് എന്നുള്ളത് നല്ല സമയമെടുക്കുന്ന കാര്യമാണ്. മൂന്ന് നാല് മാസം വരെ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സമയമെടുക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മസ്റ്ററിങ് വരുന്ന സമയങ്ങളിൽ നിങ്ങൾ ആധാർ കാർഡിൽ തെറ്റ് തിരുത്താൻ നിന്നാൽ മസ്റ്ററിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ആധാർ കാർഡ് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല.
നിർബന്ധമായിട്ടും ആധാർ കാർഡിലെ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ ഇപ്പോൾ തന്നെ തുടങ്ങുക. രണ്ട് മാസം കഴിഞ്ഞാൽ മസ്റ്ററിങ് തുടങ്ങുകയാണ്. അതിനുമുമ്പായി തന്നെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം വരുമാന സർട്ടിഫിക്കറ്റാണ്. നമുക്കറിയാം, പെൻഷൻ നമ്മൾ കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മളൊരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകാറുണ്ട്. പിന്നീട് അവർ ആവശ്യപ്പെടുന്ന മൂന്ന് വർഷം കഴിയുന്ന സമയങ്ങളിലാണ് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാറ് സാധാരണഗതിയിൽ. അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്കും തുടർന്ന് പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട സത്യവാങ്മൂലം. അവർ പുനർവിവാ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം എല്ലാ വർഷവും നൽകണം. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതിൽ മസ്റ്ററിങ് വരുന്നത് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. അതുപോലെ തന്നെ വിധവ പെൻഷൻ്റെ കാര്യം പറഞ്ഞത് വരുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. ഇക്കാര്യങ്ങൾ കറക്റ്റായി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. പെൻഷൻ പോർട്ടലിൽ നിന്ന് ചെക്ക് പെൻഷൻ തിരച്ചിൽ എന്ന സൈറ്റിൽ കയറി നമ്മുടെ ആധാർ നമ്പർ മറ്റു കാര്യങ്ങൾ നൽകി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. സ്വന്തമായി ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ വീട്ടിലുള്ള മറ്റാളുകളുടെ സഹായം തേടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.